മറ്റൊന്ന്, ഈ വിഷയത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രി ഉമ്മു കുൽസൂം ബിൻത്ത് അലിയിനെ വിവാഹം കഴിച്ച സമയം ആളുകളോട് പറയുന്നുണ്ട്, അലാ തുഹന്നൂനി, നിങ്ങൾ എന്നെ അനുമോദിക്കുന്നില്ലേ, ആശീർവദിക്കുന്നില്ലേ എന്ന്. എന്തിനാണ് ഉമർ അമീറുൽ മുഅ്മിനീൻ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നതിൽ അദ്ദേഹം അനുമോദനം ആവശ്യപ്പെടുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമൊഴി അദ്ദേഹം പറയുകയാണ്, കുല്ലു സബബിൻ വനസബിൻ മുൻഖതിഉ യൗമൽ ഖിയാമ ഗൈറ സബബി വനസബി. എല്ലാ സ്നേഹബന്ധവും എല്ലാ കുടുംബ ബന്ധവും അന്ത്യനാളിൽ മുറിയും നിലക്കും, എന്നോടുള്ള സ്നേഹബന്ധവും കുടുംബ ബന്ധവും ഒഴികെ. അവിടെ കുല്ലു സബബിൻ എന്ന് പറഞ്ഞാൽ കുല്ലു മവദ്ദത്തിൻ, ഗൈറ സബബി എന്ന് പറഞ്ഞാൽ ഗൈറ മവദ്ദത്തി, ഇതാണ് അർത്ഥം. ഞാനിവിടെ ഈ രണ്ട് ഹദീസുകൾ ഉദ്ധരിച്ചത് അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ് എന്ന് പറഞ്ഞപ്പോൾ അൽ അസ്ബാബ് എന്നതിന് അൽ മവദ്ദ എന്നാണ് അർത്ഥം പറഞ്ഞത്. സ്നേഹബന്ധങ്ങൾ അന്യോന്യമുള്ളത് പരലോകത്ത് മുറിഞ്ഞു പോകും, നിലച്ചു പോകും, ബന്ധം അറ്റുപോകും എന്ന് പറയുമ്പോൾ അത് അസ്ബാബിന്റെ അറ്റുപോകുന്ന ബന്ധങ്ങളുടെ ഒരു ഉദാഹരണമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ തഫ്സീറിന് അല്ലെങ്കിൽ ആ ഉദാഹരണത്തിന് ഹദീസുകളുടെ പിൻബലമുണ്ട് എന്നുള്ളത് ഉണർത്താനാണ്. മാത്രമല്ല, അറ്റുപോകുന്ന മുറിഞ്ഞു പോകുന്ന സബബുകളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് സ്നേഹബന്ധങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആ ഒരു ഉദാഹരണം പറഞ്ഞത് നമ്മൾ അതിപ്രാധാന്യത്തിൽ പരിഗണിക്കേണ്ട ഉദാഹരണം തന്നെയാണ് എന്നാണ് ഇവിടെ മനസ്സിലാക്കുവാനുള്ളത്.